ലഭിച്ചാലല്ലാതെ, എന്നെ ചുറ്റിപ്പൊതിഞ്ഞാലല്ലാതെ എനിക്കും സ്വർഗത്തിലേക്ക് പോകാൻ സാധ്യമല്ല. അല്ലേ? നമ്മുടെ നാട്ടിലെ ആൾക്കാർ സ്വർഗം ഓഫർ കൊടുക്കുക, സ്വർഗം ഓഫർ കൊടുക്കുക അല്ലേ? നിങ്ങൾ കേട്ടില്ലേ? ഈ മൊഹിയുദ്ദീൻ മാലയും റിഫായി മാല കേട്ട ഒരാണ് കൊടുക്കുക ഓഫർ, എന്നാ സ്വർഗം പിടിച്ചു വന്നു. ദീനുമായി ബന്ധമില്ലാത്ത വാറോലകൾ അങ്ങനെ പഠിപ്പിക്കുമ്പോ പ്രവാചകൻ പറഞ്ഞതെന്താ? എനിക്ക് സ്വർഗം കിട്ടണമെങ്കിൽ അള്ളാന്റെ കാരുണ്യം ഉണ്ടാകണം, അള്ളാന്റെ ഔദാര്യം ഉണ്ടാകണം. അള്ളാന്റെ ഔദാര്യം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? അമലുകൾ വർദ്ധിപ്പിക്കണം, അള്ളാഹുവിനോട് നന്ദി ചെയ്തുകൊണ്ടേയിരിക്കണം. ഞാൻ പറയുന്നത് അലം മഖ്ലുഖ്, അള്ളാഹ് ചോദിക്കും നമ്മളോട് പരലോകത്തെത്തിയ, നിന്നെ ഞാൻ പടച്ചില്ലേ, നിനക്ക് ഞാനൊരു സൃഷ്ടിപ്പ് നൽകിയില്ലേ? അലം അജ്അൽക സമീഅൻ ബസീറ, നിന്നെ ഞാൻ കാഴ്ചയുള്ളവനും കേൾവിയുള്ളവനുമാക്കിയില്ലേ? അലം മുസഫ്ഫിജിക്, നിനക്ക് ഞാനൊരു ഇണയെ തന്നില്ലേ? അലം മുക്രിമക്, നിന്നെ ഞാൻ ആദരിച്ചില്ലേ ലോകത്തെ എല്ലാ സൃഷ്ടിചരാചരങ്ങളെക്കാളും? വലഖദ് കറംനാ ബനി ആദം, മാധവൻ സന്തതി എന്ന നിലയ്ക്ക് അള്ളാഹു നമുക്ക് ആദരവ് നൽകിയില്ലേ? അലം മുസഖിർ ലകൽ ഖൈല വൽ ഇബിൽ, അന്നത്തെ ഭാഷയിൽ ഒട്ടകങ്ങളെ കീഴ്പ്പെടുത്തി തന്നില്ലേ? കുതിരകളെ കീഴ്പ്പെടുത്തി തന്നില്ലേ? ഇന്നത്തെ ഭാഷയിൽ അല്ലേ, മണിക്കൂറിൽ 700-ഉം 800-ഉം 1000-ഉം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനത്തിൽ നമ്മൾ നിത്യേന നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ യാത്ര ചെയ്യുകയാണ്. എന്തെല്ലാം തരത്തിലുള്ള വാഹനങ്ങൾ, എന്തെല്ലാം സൗകര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി സുഹൃത്തുക്കളെ. എന്നിട്ടോ വീണ്ടും അല്ലാഹു ചോദിക്കും, അലം മുസവ്വിദ് വഅദർക തർഅസു വതർബ, നിന്നെ ഞാൻ നേതാവാക്കിയില്ലേ? നീ വളരെ സുഭിക്ഷമായി നിന്റെ ഭൂമി ലോകത്ത് ജീവിച്ചില്ലേ? എത്ര ചോദ്യമാണ് അള്ളാഹ് ചോദിക്കാൻ വിചാരിച്ച ചോദ്യം എവിടെ അവസാനിക്കും? എന്തെല്ലാം തന്നു നമുക്ക് റബ്ബ് എവിടെ? എടോ, എന്നിട്ട് അള്ളാഹ് തിരിച്ച് അവസാനം പറയുന്ന വാചകം എന്താണെന്നറിയോ? ബല യാ റബ്ബ്, ബല ഐ റബ്ബ്, പടച്ചോനെ ഇതൊക്കെ നീ എനിക്ക് നീ തന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഫളനന്ത അന്നക മുലാഖിയ, ഈ സമയത്ത് ഈ വിചാരണയുടെ നേരത്ത് എന്നെ കണ്ടുമുട്ടുമെന്ന് നീ വിചാരിച്ചിരുന്നോ? ഈ വിചാരണയെ മുൻനിർത്തിയ ഒരു ജീവിതം നീ നയിച്ചിരുന്നോ എന്നാണ് അള്ളാഹു ചോദിക്കുക. അപ്പൊ അവൻ പറയുന്നതാണ്, ലാ യാ റബ്ബ്, അള്ളാഹുവേ, പരലോകം ഞാൻ മറന്നുപോയി, ഹിസാബിനെ ഞാൻ മറന്നുപോയി, വിചാരണ ഞാൻ മറന്നുപോയി, നാട്ടുകാർ ജീവിക്കണ പോലെ ഞാനും ജീവിച്ചു, നാടോടുന്നതിന്റെ കൂടെ ഞാനും ഓടി, അല്ലേ? എല്ലാ വൃത്തികേടുകളും ചെയ്തു, കാണാൻ പാടില്ലാത്തത് കണ്ടു, കേൾക്കാൻ പാടില്ലാത്തത് കേട്ടു, ഹറാമായ സമ്പാദ്യങ്ങൾ കടന്നു വന്നു, ജീവിതത്തിലേക്ക് നിഷിദ്ധങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു, നീ പഠിപ്പിച്ച മര്യാദകളെ ഞാൻ ലംഘിച്ചു, നിയമങ്ങളെ ഞാൻ മറന്നുപോയി. നിങ്ങൾ നോക്കൂ, അള്ളാന്റെ മുമ്പിൽ പറയുന്നു. അപ്പൊ അള്ളാഹ് തിരിച്ചു പറയാം, അൽയൗമ അൻസാക കമാ നസീതനി. അതെ, ഈ പരലോകമുണ്ടെന്നും ഇവിടെ നീ എന്നെ കണ്ടുമുട്ടുമെന്നും എങ്ങനെ നീ മറന്നോ, അതുപോലെ ഇതാ ഇവിടെ ഞാൻ നിന്നെയും മറക്കുന്നു. അതുകൊണ്ട് നിന്റെ സ്ഥാനം നിന്റെ സ്ഥാനം നരകമാണെന്ന് പറഞ്ഞ് അവനെ നരകത്തിലേക്ക് വലിച്ചിടുന്ന. ഈ ചോദ്യം രണ്ടാളോട് ചോദിക്കും. മൂന്നാമത്തെ ആളോട് ചോദിക്കുമ്പോൾ ഒരു മുനാഫിഖായിരിക്കും വരിക. മുനാഫിഖ് പറയുന്ന എന്താ പറയുന്നറിയോ? നിനക്ക് വിവാഹം ചെയ്തു തന്നില്ലേ, നിനക്ക് വാഹനങ്ങൾ നൽകിയില്ലേ, നിന്നെ സൃഷ്ടിച്ചില്ലേ, എല്ലാ അനുഗ്രഹങ്ങളും ഇങ്ങനെ അള്ള ചോദിക്കുമ്പോ അയാൾ പറയും, ഇതൊക്കെ ഉണ്ട് റബ്ബേ, എന്നിട്ട് എന്നെ നീ മറന്നു ജീവിച്ചോ? അപ്പൊ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു കളവ് പറയാൻ ശ്രമിക്കുന്ന. എന്താ പറയാ? അയാൾ പറയും, ഫയഖൂലു ആമൻതു ബിക്, അള്ളാഹുവേ നിന്നിൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. പിന്നെ വബികിതാബിക് വബിറസൂലിക്, നിന്റെ കിതാബിൽ ഞാൻ വിശ്വസിച്ചു, നിന്റെ പ്രവാചകനിൽ ഞാൻ വിശ്വസിച്ചു. വസദ്ദഖതു, ഞാൻ സ്വദഖ ചെയ്തു. വസല്ലൈതു, ഞാൻ നമസ്കരിച്ചു. വസുംതു, ഞാൻ നോമ്പെടുത്തു. ഇതൊന്നും ഇയാൾ ചെയ്തിട്ടില്ല. പച്ചക്കള്ളം. അള്ളാഹുവിന്റെ മുന്നിൽ തനിക്ക് മുമ്പ് ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ വേദനയും യാതനയും നരകത്തിലേക്ക് എറിയപ്പെടുന്നത് അങ്ങനെ കാണുമ്പോ ആ മനുഷ്യൻ അള്ളാഹിനോട് ഇങ്ങനെ പറയാം. അപ്പോ അള്ളാഹു എന്താ ചെയ്യാന്നറിയോ? അള്ളാഹു എന്താ ചെയ്യാ? ഫയുഹ്തമു അലാ ഫീഹി, അവന്റെ വായിക്ക് അള്ളാഹു സീല് വെക്കും, മിണ്ടരുതെന്ന് പറയും. സംസാരം അവിടെ അവസാനിക്കും. വയുഖാലു ലിഫഖ്ദിഹി ഇൻതിഖി. ഹദീസിന്റെ വല്ലാത്തൊരു പ്രയോഗം. അവന്റെ കാലിന്റെ തുടയോട് അള്ളാഹു പറയുന്ന ഇൻതിഖി, നീ സംസാരിക്കും. അല്ലേ? അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും. സൂറത്ത് യാസീൻ പറഞ്ഞില്ലേ, അവന്റെ വായിക്ക് നാം സീല് വെക്കും, അവന്റെ കൈകൾ സംസാരിക്കും, അവന്റെ കാലുകൾ സാക്ഷി നിൽക്കും. ഇവന്റെ കാലിന്റെ തുടയോട് അല്ലാഹു പറയും ഇൻതിഖി ഫതൻതിഖു ഫഖിദുഹു, അവന്റെ തുട അല്ലാഹുവിനോട് സംസാരിക്കും. വഇളാമുഹു വഅസബുഹു, ആ തുടയുടെ എല്ലും പേശികളും അല്ലാഹുവിനോട് സംസാരിക്കും. ബിമാ കാന യഅമൽ, അവൻ എന്തൊക്കെയാണ് ദുനിയാവിൽ ചെയ്തതെന്ന്. ആരെയാണ് നമുക്ക് മറച്ചു വെക്കാൻ പറ്റുക? ആരെയാണ് നമുക്ക് മറച്ചു വെക്കാൻ പറ്റുക? നമ്മുടെ അവയവങ്ങളാണ് പരലോകത്ത് സാക്ഷികളായി വരുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വേറൊരു വിഷയമായി പരലോകത്തെ സാക്ഷികളെ കുറിച്ച് പഠിക്കാം. നോക്കൂ, ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ വിചാരണയെ കുറിച്ചാണ്. ഓരോ അനുഗ്രഹങ്ങളും എടുത്തു പറഞ്ഞ് പകരം നീ എന്തു ചെയ്തു, ഫമാ അമിൽത ഫീഹാ, നന്ദിയായി നീ എന്തു ചെയ്തു എന്ന ഒരു ചോദ്യത്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നമുക്ക് നേരിടാനുണ്ട് എന്നത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ആരെ അല്ലാഹ് ഒഴിവാക്കില്ല. മനസ്സിലായില്ലേ? രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല. എപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു വാചകമാണല്ല തസൂല ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ ഖംസ്. അഞ്ച് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ ഒരു മനുഷ്യനും തന്റെ ഒരടിക്കാല് പോലും മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. എടോ, ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല. എന്താണ്? അൻ ഉമരിഹി ഫീമാ അഫ്നാഹു, അവന്റെ ആയുസ് എന്തിന് ചെലവഴിച്ചെന്ന്. വഅൻ ശബാബിഹി അബ്ലാഹു. അല്ലേ, കൗമാരത്തിന്റെ തളപ്പിൽ, യുവത്വത്തിന്റെ ആവേശത്തിൽ പലതും ചെയ്യും. ഇപ്പൊ എന്താ വിചാരിക്കാം, നേരാകാലോ സമയമുണ്ട്, നേരാകാലോ സമയമുണ്ട്, കുറച്ച് കഴിയട്ടെ, ഏയ് കുറച്ച് കഴിയട്ടെ. ചെറുപ്പക്കാർ വിചാരിക്കണം എന്താ, പെണ്ണ് കെട്ടിനോടുകൂടി ഇതൊക്കെ അവസാനിപ്പിക്കാം, ജോലി കിട്ടുന്നോടുകൂടി ഇതൊക്കെ അവസാനിപ്പിക്കാം, പിന്നെന്താ ഇതൊക്കെ എപ്പോഴേ പറ്റുള്ളൂ, 5 കൊല്ലം കൂടി കഴിഞ്ഞാൽ അതിനൊന്നും പറ്റില്ല, അതുകൊണ്ട് അപ്പണ് നേരാകാം. സുഹൃത്തുക്കളെ, എപ്പ നേരായാലും യുവത്വത്തെ കുറിച്ച് ചോദിക്കും, കൗമാരത്തെ കുറിച്ച് ചോദിക്കും. എടോ, കൗമാരത്തെ കുറിച്ച് ചോദിക്കും, യുവത്വത്തെ കുറിച്ച് ചോദിക്കും, വാർദ്ധക്യത്തെ കുറിച്ച് ചോദിക്കും. ഉത്തരം പറയേണ്ടവരാണ് നമ്മൾ. ഒരു വിചാരണയെ അഭിമുഖീകരിക്കേണ്ടവരാണ് നമ്മൾ. വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹു. അവന്റെ ശരീരത്തെ കുറിച്ച് ചോദിക്കും. എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി നിന്റെ ശരീരം നീ ഉപയോഗിച്ചത്? എടോ, നിസ്കരിക്കാൻ, രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ, 5 നേരം ജമാഅത്തിന് പോകാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനീ രംഗത്ത് കർമ്മനിരതനാകാൻ, ദഅവാ രംഗത്ത് ത്യാഗം ചെയ്യാൻ, അല്ലേ? എന്തുകൊണ്ടാ ബദറിൽ രക്തസാക്ഷികൾ ഉണ്ടായത്, ഉഹദിൽ ഷഹീദുമാരുണ്ടായത്? എന്തുകൊണ്ടാ ഇന്ന് രാത്രി ഈ ഉമ്മത്തിന് കാവൽ നിൽക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുമ്പോ സ്വഹാബിമാർ തണുപ്പുള്ള രാത്രികളിൽ ഉറങ്ങാതെ വാളും പിടിച്ച് പ്രവാചകനും സ്വഹാബത്തിനും കാവൽ നിന്നത് എന്തുകൊണ്ടാ? ശത്രുവിന്റെ ആദ്യത്തെ അമ്പ് വരുന്നത് എന്റെ വിരിമാറിലേക്കാണെന്ന് അറിയാമായിരുന്നിട്ടും ഉറപ്പുണ്ടായിരുന്നിട്ടും മദീന പള്ളിക്ക് ചുറ്റും കാവൽ നിന്നത് എന്തുകൊണ്ടാ? എന്റെ ജീവിതം വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാ, ഈ ശരീരം എന്തിന് ചെലവഴിച്ചു എന്ന ചോദ്യമുണ്ടാകും. നല്ല കരുത്തുള്ള ആരോഗ്യമുള്ള സമയം, നല്ല കരുത്തുള്ള ആരോഗ്യമുള്ള സമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തു എന്ന് മറുപടി പറയാനാ സ്വഹാബിമാരിൽ നിന്ന് രക്തസാക്ഷികൾ ഉണ്ടായത്, സ്വഹാബിമാരിൽ നിന്ന് ത്യാഗികൾ ഉണ്ടായത്. വഅൻ അമലിഹി, എന്തു ചെയ്തു എന്ന് ചോദിക്കും. ഫോണിൽ തോണ്ടി തീർത്തു എന്ന് പറയേണ്ട അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. പിന്നെ ഇൽമിനെ കുറിച്ച് ചോദിക്കും, സമ്പത്തിനെ കുറിച്ച് ചോദിക്കും. ഇതിനൊന്നും മറുപടി പറയാതെ ഒരടി പോലും ഒരു മനുഷ്യനും മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന്, ഒരടി പോലും മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സുഹൃത്തുക്കളെ നാളെ പരലോകത്ത് ചോദ്യത്തിന് വിധേയമാകും, ഹിസാബിന് വിധേയമാകും. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ പ്രവാചകന്റെ ഹദീസ് കാണാൻ സാധിക്കും. കുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യതിഹി, വളരെ പ്രസിദ്ധമായ ഹദീസാണ്. നിങ്ങൾക്കെല്ലാവർക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. വറജുലു ഫീ അഹ്ലിഹി റാഇൻ വഹുവ മസ്ഊലുൻ അൻ റഇയ്യതിഹി. ഒരാൾ തന്റെ ഭാര്യയുടെ ഉത്തരവാദിത്തമുള്ളയാളാണ്, തന്റെ മക്കളുടെ ഉത്തരവാദിത്തമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ചോദ്യം ചെയ്യപ്പെടും. ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, ഞാൻ ദീനീ രംഗത്തുണ്ട്, ഞാൻ നന്മകൾ ചെയ്യുന്നുണ്ട്, ഞാൻ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കാണ് സ്വർഗത്ത് പോകാ എന്നല്ല, നിന്റെ ഭാര്യ എങ്ങനെയായിരുന്നു എന്ന ചോദ്യം ഞാനും നിങ്ങളും പരലോകത്ത് നേരിടേണ്ടി വരും. നിന്റെ മക്കൾ എങ്ങനെയായിരുന്നു എന്ന ചോദ്യം സഹോദരങ്ങളെ ഞാനും നിങ്ങളും പരലോകത്ത് നേരിടേണ്ടി വരും.
ഓരോ ഉത്തരവാദിത്വവും അവിടെ ചോദ്യം ചെയ്യപ്പെടും. പിന്നെയോ വൽ മർഅതു ഫീ ബൈത്തി സൗജിഹാ റഅിയ വഹിയ മസ്ഊലത്തുൻ അൻ റഅിയതിഹാ. വീട്ടിന്റെ ഉടമസ്ഥ, വീട്ടിന്റെ പരിപാലനം, വീട് നോക്കുക എന്നത് ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. നാളെ പരലോകത്ത് അവൾ ചോദ്യം ചെയ്യപ്പെടും. എനിക്ക് മറ്റു പല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭർത്താവിനോടുള്ള കടമകൾ നിർവഹിക്കാൻ കഴിഞ്ഞില്ല എന്ന മറുപടി അള്ളാഹു സ്വീകരിക്കുമോ? ഉത്തരവാദിത്തമാണത്. അള്ളാഹുവിന്റെ ചോദ്യത്തിനത് വിധേയമാകും. ആ കാര്യം, ആ ഉത്തരവാദിത്തം വിധേയമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ഉത്തരവാദിത്തവും, മക്കൾക്ക് മാതാപിതാക്കളോട് ബാധ്യതകളുണ്ട്, ഭാര്യക്ക് ഭർത്താവിനോടുണ്ട്, ഭർത്താവിന് ഭാര്യയോടുണ്ട്. സമുദായത്തിന്റെ, സമൂഹത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ അതൊരു ചോദ്യത്തിന് വിധേയമാക്കപ്പെടും. നമ്മൾ ഉത്തരം പറയേണ്ടി വരും, നമ്മൾ മറുപടി പറയേണ്ടി വരും. അതാണ് അള്ളാന്റെ ഹിസാബ് എന്ന് പറയുന്നത്. അതാണ് അള്ളാഹുവിന്റെ വിചാരണ എന്ന് പറയുന്നത്. നമ്മൾ മറുപടി പറയേണ്ടി വരും. വേറെ ആർക്കും ആരെയും സഹായിക്കാൻ.